Shri C K Saseendran, K P C സിയുടെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വിവരങ്ങൾ ഉണ്ട് എന്നുള്ളത് താങ്കളും മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷേ അതിൻ്റെ ഏറ്റവും പ്രത്യേകതയായി കാണാവുന്നത് ഒരു നേതാക്കളുടെയും പേരുകൾ ആ റിപ്പോർട്ടിൽ ഇല്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി ആരൊക്കെയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളാണ്. മുൻകൂർ ജാമ്യം എന്നുള്ളത് കൊണ്ട് മാത്രം അവർ പുറത്തു നിൽക്കുന്നു എന്നു എന്നേ ഉള്ളൂ. പക്ഷേ കെ പി സി സിയുടെ റിപ്പോർട്ടിൽ ഒരു പേരുമില്ല. എങ്ങനെ കാണുന്നു ഈ റിപ്പോർട്ടിനെ?
വിജയേട്ടൻ്റെയും മകൻ്റെയും മരണത്തിന് ഉത്തരവാദികളായി അവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്ന് അല്ലെങ്കിൽ എഴുതി വെച്ച കത്തുകളിൽ നിന്ന് മനസ്സിലാക്കിയ വിവരം അനുസരിച്ച് മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുൻകൂർ ജാമ്യമുള്ളതുകൊണ്ട് വിട്ടയച്ചിരിക്കുകയാണ്. ഒന്നാം പ്രതി എന്ന് പറയുന്നത് ബത്തേരി എം എൽ എയും ദീർഘകാലം ഡി സി സി പ്രസിഡന്റുമായിരുന്ന ശ്രീ I C ബാലകൃഷ്ണനാണ്. അദ്ദേഹത്തെയാണ് ഇന്ന് കാലത്ത് അറസ്റ്റ് ചെയ്ത് കോടതിയുടെ നിർദ്ദേശ നിർദ്ദേശപ്രകാരം ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഡി സി സി പ്രസിഡന്റിനെയും മറ്റൊരു കോൺഗ്രസ് നേതാവായ കെ കെ ഗോപിനാഥിനെയും കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് വിട്ടയക്കുകയുണ്ടായി. ഇതിനിടയിൽ തന്നെ കോൺഗ്രസിൻ്റെ കെ പി സി സിയുടെ അന്വേഷണ റിപ്പോർട്ടും പുറത്തു വന്നു എന്ന് പറയുന്നത്, ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിലും പുറത്തു വന്നു എന്ന് പറയുന്ന റിപ്പോർട്ടുകളും ആളുകൾക്കിടയിൽ ചർച്ചയ്ക്കിടയാക്കിയിട്ടുണ്ട്. നേരത്തെ കഴി രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കെ പി സി സി ഒരു അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയിരുന്നു. അന്ന് അവർ ചെയ്തിരുന്നത് I C Balakrishnan ഉൾപ്പെടെയുള്ള ആൾക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി I C Balakrishnan കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച് ആളുകളെ നിയമിക്കാൻ കഴിയില്ല, അതിന് പ്രയാസമുണ്ട്, ഇവരെല്ലാം റാങ്ക് ലിസ്റ്റിൽ വളരെ പുറകിലാണെന്ന് പറഞ്ഞതിന് അന്നത്തെ അർബൻ ബാങ്കിൻ്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ സണ്ണി ജോർജിനെ പുറത്താക്കുകയാണ് അവർ ചെയ്തിരുന്നത്. അവരെ പേരിൽ നടപടിയെടുക്കുകയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ടിനകത്ത് പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങൾ, വിജയേട്ടൻ്റെ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുണ്ട്, ആ കുടുംബത്തെ സഹായിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞാൽ കുടുംബത്തെ ദ്രോഹിച്ചതാരാണ്, കുടുംബത്തെ ഈ സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിച്ചതാരാണ് എന്ന് പറയാതെ പറയുകയാണ് ചെയ്യുന്നത്. പറയാതെ പറയുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാക്കുറിപ്പിലെ വാചകങ്ങളൊന്നും നിഷേധിച്ചിട്ടായിട്ട് കാണുന്നില്ല. ഔദ്യോഗികമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല, റിപ്പോർട്ട് പുറത്തു വരാത്തത് കൊണ്ട്. പക്ഷെ പൊതുവർത്തമാനം അങ്ങനെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതിലപ്പുറത്തായി നിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നില്ല. കാരണം അവർ വിജയേട്ടൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്ന രീതിയിലല്ല, ഞങ്ങൾ ഈ കുടുംബത്തോടൊപ്പം ആണെന്നൊക്കെ പരസ്യമായി പറയാറുണ്ടെങ്കിലും കുടുംബത്തെ കഴിയാവുന്നത്ര കിട്ടുന്ന വേദികളിലെല്ലാം അവർ അപമാനിക്കുകയും പുച്ഛിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. I C ബാലകൃഷ്ണൻ്റെ ജാമ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പറഞ്ഞ വാദഗതികളെല്ലാം I C ബാലകൃഷ്ണന് വേണ്ടിയും എൻ ഡി അപ്പച്ചന് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ എം വിജയൻ്റെ കുടുംബം അഴിമതിക്കാരുടെ കുടുംബമാണ്, അവിടെ കുടുംബ വഴക്കുണ്ടായിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഫലമായിട്ടുള്ള സംഭവം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു കെട്ടുകഥ ഉണ്ടാക്കി പറയുന്ന രീതിയിലാണ് അവർ കാര്യങ്ങളെടുത്ത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ യഥാർത്ഥത്തിൽ വിജയേട്ടൻ്റെ കുടുംബത്തെ തള്ളിപ്പറയുന്ന ഒരു നില തള്ളിപ്പറ പറയുന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസ് പൊതുവെ സ്വീകരിക്കുന്നത്. പക്ഷേ പരസ്യമായി അത് പറയാൻ അടുത്ത കാലത്ത് അവർക്ക് കുറച്ച് പ്രയാസമുണ്ട്. കാരണം തെളിവുകളും പുതിയ പുതിയ വെളിപ്പെടുത്തലുകളുമെല്ലാം അവർക്കെതിരായിട്ട് വരികയാണ് എല്ലാ കാര്യങ്ങളും. ഈ I C ബാലകൃഷ്ണൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിലാണ് I C ബാലകൃഷ്ണൻ്റെ ഓഫീസ് മാത്രമല്ല, എം എൽ എ ഓഫീസ് മാത്രമല്ല, എം പിയുടെ ഓഫീസും, നേരത്തെ രാഹുൽ ഗാന്ധിയുടേത്, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടേത്, രണ്ട് ഓഫീസുകളിലെ ജീവനക്കാർക്കും ഇതിൽ പങ്കുണ്ട് എന്ന രീതിയിൽ രതീഷ് എന്ന് പറയുന്നത് ജീവനക്കാരനാണ്, പിന്നെ അതുപോലെ തന്നെ മുജീബ് എന്ന് പറയുന്നത് ഓഫീസുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന എൻ ജി ഒ അസോസിയേഷൻ നേതാവ് കൂടിയാണ്. ഇവർക്കൊക്കെ ഇതിൽ ബന്ധമുണ്ട് എന്നുള്ള രീതിയിലേക്കുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ വന്നിരിക്കുകയാണ്. ആരെ കൂടിയാണ് കോൺഗ്രസ് എന്ന് ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയില്ലേ? ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റാണെന്ന് പറയാനുള്ള ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറി തെറ്റുകാരെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് ആകെ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
യെസ്,
വയനാട്ടിലെ കോൺഗ്രസ് വലിയ പ്രതിസന്ധിയിലാണ്. അവർക്ക് യോഗം ചേരാൻ കഴിയുന്നില്ല, കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടി കഴിയുന്നില്ല, ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി കഴിയുന്നില്ല. എന്നിട്ടും അവരെ താങ്ങി നിർത്തുന്ന ഒരു സമീപനമാണ് കെ പി സി സി നേതൃത്വം എടുത്തിരിക്കുന്നത്. ഇവിടെ കെ പി സി സിക്ക് മാത്രമല്ല, all India A I C സിക്ക് ഉത്തരവാദിത്തമുണ്ട്. എ ഐ സി സിയുടെ അഖിലേന്ത്യാ നേതാവ് കൂടിയാണ്, സെക്രട്ടറി സെക്രട്ടറിയാണ് പ്രിയങ്ക ഗാന്ധി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവരിവിടുത്തെ എം പി കൂടിയാണ്. ആ അർത്ഥത്തിൽ അവർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി കഴിയില്ല. ഒരു ശരിയായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ എ ഐ സി സി നേതൃത്വത്തിന് ഇടപെടേണ്ടുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് വയനാട് എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയാം. അവിടെ തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളെ അപ്പാടെ സംരക്ഷിക്കാനും ഒരു തെറ്റിൻ്റെ ഭാഗമായി തൻ്റെ ജീവിതം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്ന, മകനെ കൊന്ന് ജീവിതം തന്നെ ഉപേക്ഷിക്കേണ്ടി വന്ന, അവസാന നിമിഷം വരെ കോൺഗ്രസ്സുകാരനായി ജീവിച്ചിരുന്ന, കോൺഗ്രസിന് വേണ്ടി വാദിച്ചിരുന്ന വിജയേട്ടനെ എല്ലാവരും മറക്കുകയാണ്. എൻ എം വിജയനെ എല്ലാവരും മറക്കുകയാണ്, കെ പി സി നേതൃത്വം മറക്കുകയാണ്, അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ മറക്കുകയാണ്.
റൈറ്റ്,
ഇതാണ് വിഷയം. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഒരു അതൊക്കെ അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ നീതി കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. അവർ വേട്ടക്കാരോടൊപ്പമാണ്, എരയോടൊപ്പമല്ല എന്ന് പരസ്യമായി വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ്.
ശരി. ശ്രീ സി കെ ശശീന്ദ്രൻ, ഞാൻ ഞാൻ തിരിച്ചു വരാം.
അതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.